പ്രേമ, ഈ ഉൽക്കകൾ, വാൽനക്ഷത്രങ്ങൾ, ത്രീ I Atlas ഇതൊക്കെ നമ്മുടെ ഭൂമിയിൽ വന്നിടിക്കുമെന്നും അത് എവിടെയാണ് വന്നിടിക്കാൻ സാധ്യതയെന്ന് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആ കണ്ടെത്തിയിരിക്കുന്ന സ്ഥലങ്ങൾ അത് നമുക്കെന്തെങ്കിലും അത് പേടിക്കേണ്ടതായിട്ട് ഉണ്ടോ? ഇത് വന്ന് ഇടിക്കുമെന്ന് പറയുന്നത് നമ്മുടെ മഹാരാജ്യത്തിനകത്ത് പെട്ട സ്ഥലങ്ങൾ വല്ലതൊക്കെയാണോ?
ഇത് ഇപ്പൊ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയേക്കുന്ന high risk zone on earth, ഭൂമിയിലെ ഏറ്റവും അപകടം പിടിച്ച സാധ്യതയുള്ള സ്ഥലം. നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് രണ്ട് തരത്തിലുള്ള സാധ്യതകളാണ്. ഒന്ന്, ഈ പറയുന്ന പോലെ ത്രീ എ അറ്റ്ലസിനെ പോലെ അതിവേഗതയിൽ പാഞ്ഞു വരുന്ന വാൽനക്ഷത്രങ്ങൾ അല്ലെങ്കിൽ ധൂമകേതു, ഉൽക്ക എന്തുമാകട്ടെ അത്. പിന്നെ വളരെ സാവധാനം, അതായത് ഭൂമിയുടെയും സൂര്യന്റെയും ആകർഷണ വലയത്തിന് വിധേയമായി വന്നു പതിക്കാൻ സാധ്യതയുള്ള, അങ്ങനെ ഈ രണ്ട് സാധ്യതകളാണ് ഭൂമിയിൽ വന്നു പതിക്കാൻ ഇടയുള്ളത്. ഈ പതിക്കാൻ ഇടയുള്ളത് എന്ന് പറയുമ്പോൾ പോലും അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് ചില സംവിധാനങ്ങളുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പൊ ഇവിടെ ശാസ്ത്ര സമൂഹം കണ്ടെത്തിയേക്കുന്ന ഈ മേഖലകൾ അത് ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള താഴ്ന്ന അക്ഷാംശത്തിലുള്ള മേഖല. അപ്പൊ ഈ താഴ്ന്ന അക്ഷാംശത്തിലുള്ള മേഖല എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലായെന്ന് വരില്ല. സ്ഥലപ്പേര് പറയാം, ഏതൊക്കെ പ്രദേശത്താണ് ഈ സാധ്യതയുള്ളതെന്ന്. അതായത് ഈ നമുക്ക് ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായിട്ട് തിരിക്കാം. ഒന്ന് തെക്കൻ അർദ്ധഗോളവും ഒന്ന് വടക്കൻ അർദ്ധഗോളവും. അങ്ങനെ വടക്കൻ അർദ്ധഗോളത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രദേശങ്ങൾ പറയുകയാണെങ്കിൽ ആഫ്രിക്ക, ഏഷ്യ, സൗത്ത് അമേരിക്ക ഈ മേഖലകളിലുള്ള രാജ്യങ്ങൾക്കാണ് അപകട ഭീഷണിയുള്ളത്. ഇപ്പോ സൗത്ത് അമേരിക്ക എന്ന് പറയുന്ന പ്രദേശത്ത് ഇക്വഡോർ, കൊളംബിയ, ബ്രസീൽ ഈ മൂന്ന് രാജ്യങ്ങളും അപകട മേഖലയിലാണ്. ഇനി ആഫ്രിക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ Gabon, Congo, Uganda, Kenya, Somalia, Sao Tome Principe എന്നീ സ്ഥലങ്ങളാണ്. ഇനി ഏഷ്യയിൽ നോക്കുകയാണെങ്കിൽ ഇന്തോനേഷ്യ, മലേഷ്യ, സിംഗപ്പൂർ, മാൽദ്വീപ് നമ്മളില്ല. ഇപ്പോ തൽക്കാലം ആശ്വസിക്കാം. പക്ഷെ അത് ആശ്വസിക്കൽ മാത്രമേ ഉള്ളൂ. ഇത്രയും വലിയൊരു പ്രതിസന്ധി ഉണ്ടാകുകയാണെങ്കിൽ അതിന്റെ ആഫ്റ്റർ എഫക്ട്സ്, അതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുടെ പരിധിയിൽ നമ്മളും പെടാതിരിക്കില്ല, അങ്ങനെ തന്നെ കരുതണം. പക്ഷേ ഇങ്ങനെ ഭൂമിയെ ലക്ഷ്യമാക്കി ഏതെങ്കിലും സംഗതികൾ വരികയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് ഡാർട്ട് എന്ന പേരിൽ നാസയുടെ ഒരു പദ്ധതിയുണ്ട്. ഇങ്ങനെ ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്ന ധൂമകേതുക്കളെ വരുന്ന വഴിയിൽ തന്നെ വഴിതിരിച്ചു വിടാനായിട്ട് അതിലേക്ക് ചെറിയ സ്ഫോടനങ്ങൾ നടത്തുകയോ അങ്ങേയറ്റം ആറ്റം ബോംബ് കൊണ്ട് പൊട്ടിക്കുകയോ ഒക്കെ ചെയ്യാനായിട്ടുള്ള പദ്ധതി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോ അതിന് അത്രയ്ക്കങ്ങ് ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം പക്ഷേ എന്തുകൊണ്ട് ഈ പഠനം ഇങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ, നമ്മൾ മനുഷ്യർ കണ്ടെത്തിയേക്കുന്ന മൂന്നേ മൂന്ന് നക്ഷത്രാന്തര വസ്തുക്കളേ ഉള്ളൂ. ആദ്യം കണ്ടത് ഓമുവ മുവ എന്നും പറഞ്ഞൊരു സംഗതി രണ്ടായിരത്തി പതിനേഴിൽ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ബോറിസോവ് എന്ന് പറയുന്നത്, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ത്രീ എ അറ്റ്ലസ് കടന്നു വരുന്നത്. അപ്പൊ ഈ ആദ്യം കണ്ടതിന്റെയൊക്കെ അസാമാന്യ വലിപ്പത്തിലുള്ളതാണ് ഈ ത്രീ എ അറ്റ്ലസ് വന്നേക്കുന്നത്. ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ വരെ വ്യാസമുണ്ട് എന്നാണ് ഏകദേശ കണക്ക്. അപ്പൊ ഇത് ഏതെങ്കിലും തരത്തിൽ ഭൂമിയെ ലക്ഷ്യമാക്കി വന്നാൽ കുറഞ്ഞ പക്ഷം അതിന്റെ മൂന്നിലൊന്ന് ഭാഗമെങ്കിലും ഭൂമിയിൽ വന്ന് പതിക്കും. ഇപ്പൊ മൂന്നിലൊന്ന് ഭാഗം എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെ പോയാലും ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ എങ്കിലും ഉണ്ടെന്ന് കരുതുക വലിപ്പം. അത് വന്ന് ഭൂമിയിൽ പതിച്ചാൽ ഒരു മൂന്നോ നാലോ ആറ്റം ബോംബ് ഒരുമിച്ച് പൊട്ടുന്നതിന്റെ തീവ്രതയായിരിക്കും ഉണ്ടാകുക. അപ്പൊ അതുകൊണ്ടാണ് ഈ ശാസ്ത്രജ്ഞര് ഇതെവിടേക്കാണ് ഇത് വന്ന് പതിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞത്. ഇനി ഇതിനെക്കുറിച്ച് പഠനം നടത്തിയത് ഡാരിൽ സെലിഗ്മാൻ എന്ന് പറയുന്ന മിഷിഗൻ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ ടീമാണ് നടത്തിയത്. അപ്പൊ അവര് ഇപ്പൊ കണ്ടെത്തിയ നക്ഷത്രാന്തര വസ്തുക്കളുണ്ടല്ലോ, ത്രീ എ അറ്റ്ലസ് അടക്കം. അപ്പൊ അവരുടെ ഈ സ്വഭാവവും അത് കടന്നു വന്ന വഴികളെ കുറിച്ചും ഒക്കെ പഠിച്ച് ഒരു സിമുലേഷൻ, സിമുലേഷൻ എന്ന് പറഞ്ഞാൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സംഗതിയെ കുറിച്ച് ഒരു എന്താ പറയുക, ഒരു കൃത്രിമമായ ചിത്രീകരണം നടത്തിയാണ് ഇവർ ഇതിനെക്കുറിച്ച് പഠിച്ചത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ അപകട സാധ്യതാ മേഖലയിലുള്ളതാണ് എന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ, അതായത് ഈ വടക്കൻ അർദ്ധഗോളത്തിൽ ഭൂമധ്യരേഖയ്ക്ക് വടക്കൻ അർദ്ധഗോളത്തിലുള്ള സ്ഥലത്താണ് മനുഷ്യവാസം ഏറെ ഉള്ളത്. ഈ അന്റാർട്ടിക്ക, ആർട്ടിക്ക പോലുള്ളതും നമ്മുടെ ഭൂഖണ്ഡങ്ങളാണെങ്കിലും അവിടെ മനുഷ്യവാസം ഇല്ല. പക്ഷെ ഇവിടെ ഈ ഏഷ്യ, അതേപോലെയുള്ള സൗത്ത് അമേരിക്ക, അതേപോലെ ആഫ്രിക്ക, ആ മേഖലകളിലാണ് മനുഷ്യർ മനുഷ്യരുള്ളതിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം വസിക്കുന്ന ഈ മേഖലകളാണ്. അപ്പൊ ഇവിടെയാണ് ഈ അപകട സാധ്യത ഉണ്ടാകാൻ വഴി എന്നുള്ളത് പ്രശ്നങ്ങൾ ഏറെ സങ്കീർണമാക്കുന്നുണ്ട്. രണ്ട് സാധ്യതകളാണ് ഇവിടെ വരുന്നത്. ഒന്ന്, ഈ ഉൽക്കകളോ വാൽനക്ഷത്രങ്ങളോ ഭൂമിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ, ഒന്ന് സൂര്യന്റെ വഴിക്ക്, അതായത് നമ്മുടെ ഈ ത്രീ അറ്റ്ലസ് കടന്നു പോകില്ല, സൂര്യനെ ലക്ഷ്യമാക്കി പോകുന്ന സാധനം, അത് ഈ സോളാർ അപ്പെക്സ് അതിനെ ലക്ഷ്യമാക്കി നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ സോളാർ അപ്പെക്സ് എന്താണെന്ന് ആദ്യം പറഞ്ഞു തരാം. അതായത് നമ്മുടെ സൗരയൂഥം ചലിക്കുന്നത്, അതായത് സൂര്യനും അതോടൊപ്പം തന്നെ എട്ട് ഗ്രഹങ്ങളും തുടർച്ചയായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മിൽക്കി വേ എന്ന് പറയുന്ന ഗാലക്സിയിൽ ഇത് ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ശാസ്ത്രീയ പഠനം. അപ്പൊ ഇത് ചുറ്റിത്തിരിയുന്നത് ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്കാണ് ചു തിരിയുന്നത്. അങ്ങനെ ആ തിരിയുന്ന ആ ഒരു പോയിന്റിനെ, ഒരു സാങ്കല്പിക ബിന്ദു, അതിനെയാണ് നമ്മൾ സോളാർ അപ്പെക്സ് എന്ന് പറയുക. അപ്പോ വസന്തകാല സമയത്ത് ഭൂമി ഈ സോളാർ അപ്പെക്സിനോട് ചേർന്നാണ്, അല്ലെങ്കിൽ ആ ദിശയിലോട്ടായിരിക്കും ചരിവുണ്ടാവുക. ആ സമയത്ത് അതിവേഗതയിൽ വരുന്ന വാൽനക്ഷത്രങ്ങൾ, ഇപ്പോ ഈ ത്രീ എൽ എസിനെ പോലെ അതിവേഗതയിൽ വരുന്ന, അതായത് സൂര്യന്റെയോ ഭൂമിയുടെയോ ആകർഷണ ബലത്തിൽ പെടാതെ ചീറിപ്പാഞ്ഞു വരുന്ന വാൽനക്ഷത്രങ്ങൾ ഉണ്ടെങ്കിൽ ആ വാൽനക്ഷത്രങ്ങൾ വരാൻ സാധ്യത, അല്ലെങ്കിൽ ഉൽക്കകൾ വരാൻ സാധ്യത വസന്തകാലത്തായിരിക്കും. എന്നാൽ നേരെ ഓപ്പോസിറ്റ് ഉണ്ട്, അതിനെ ആന്റാപെക്സ് എന്നാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു സാങ്കല്പിക ബിന്ദുവിൽ നിന്നാണ് സൂര്യനും നവഗ്രഹ ഒൻപത് ഗ്രഹങ്ങളും തിരിയുന്നത്. എന്നാൽ അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ എവിടെ നിന്നാണോ തിരിച്ച് ഇങ്ങോട്ടാകുന്നത് ആ ഒരു മേഖലയാണ് ഈ ആന്റാപെക്സ് എന്ന് പറയുക. അപ്പോ നമ്മുടെ ശൈത്യകാലത്ത് ഭൂമി ആ ഒരു ദിശയിലോട്ടുള്ള ചരിവിലായിരിക്കും ഉണ്ടാവുക. അപ്പോ സംഭവിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ അതിവേഗതയിൽ വരുന്നതിന് പകരം വേഗത കുറഞ്ഞ് സൂര്യന്റെയോ ഭൂമിയുടെയോ ആകർഷണ വലയത്തിൽപ്പെട്ട് വളരെ സാവധാനം പറന്നിറങ്ങുന്ന തരത്തിലുള്ള ആ ധൂമകേതുക്കൾ അല്ലെങ്കിൽ ഉൽക്കകളോ ചിഹ്നഗ്രഹങ്ങളോ എന്താണെങ്കിലും അത് വരാൻ സാധ്യത ഈ പറയുന്ന തണുപ്പ് കാലത്ത്, മഞ്ഞ് കാലത്തായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇതെല്ലാം ഒരു സാധ്യതാ പഠനം മാത്രമാണ്. ഇത് ഈ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തൽക്കാലം ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഭൂമിയിലേക്ക് ഇത്തരത്തിൽ ധൂമകേതുക്കൾ വന്ന് പതിക്കാനുള്ള സാധ്യത ആയിരം വർഷത്തിൽ ഒന്ന് അങ്ങനെയൊക്കെ നമ്മൾ കണക്കാക്കുന്നുള്ളൂ. അപ്പൊ ഇപ്പോ നമ്മൾ ത്രീ എൽ എസിനെ കണ്ടു. ഇനി ഇതേപോലെ ഒരു അത് നമുക്ക് ഭൂമിക്ക് ഒരു തരത്തിലുള്ള ഒരു ഭീഷണിയല്ല. എന്നാൽ ഭൂമിക്ക് ഭീഷണിയാകുന്ന തരത്തിലുള്ള ധൂമകേതുക്കളോ മറ്റോ വരുന്നത് ഇനിയും കാലങ്ങൾ പതിറ്റാണ്ടുകൾ പിന്നിട്ടതിന് ശേഷമായിരിക്കും. അതുവരെ നമുക്ക് ആശ്വസിക്കാം. ഒരു ഇപ്പൊ ഇപ്പോ തന്നെ ഇങ്ങനെ ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്ന ഇത്തരം സംഗതികളെ നേരിടാനായിട്ട് നമുക്ക് സംവിധാനങ്ങളുണ്ട്. അപ്പോ കുറെ കൂടി കഴിയുമ്പോൾ നമ്മുടെ സാങ്കേതിക സംവിധാനങ്ങൾ കുറെ കൂടി മെച്ചപ്പെടുമ്പോൾ നമുക്ക് ഈ ഭീഷണിയെ നേരിടാവുന്നതേ ഉള്ളൂ എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്.